അമ്മനോട് ആദ്യമേ പറഞ്ഞത് ഞാൻ ജനിച്ചവനൊന്ന് വന്നാൽ മതി, എന്നാൽ എനിക്ക് തന്നു വരില്ലേ. ഇപ്പം ഞാൻ വീണാൽ തന്നെ ഞാൻ ഒറ്റ നീക്കാൻ പോലും കഴിയൂല. ഒക്കെ ഉമ്മച്ചി വരണം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പതിമൂന്ന് വയസ്സുകാരൻ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന് പറയുന്ന മാരക രോഗം പിടിപെട്ടുകൊണ്ട് ശരീരം തളരുന്ന അവസ്ഥയിലേക്കാണ്. വളരെ കൃത്യമായി ഞാൻ പറയുന്നു, പണമില്ലാത്തതിന്റെ പേരിൽ ഷാമിൽ മോന്റെ കണ്ണീര് മലപ്പുറത്തിന്റെ മണ്ണിൽ വീഴാൻ പാടില്ല.
എൻ്റെ അവസ്ഥയാണിത്. ഞാൻ എടുത്തിട്ട് വേണം വണ്ടിമ്മക്ക് കയറ്റിയിട്ടാണ് സ്കൂൾക്ക് കൊണ്ടുവരലും കൊണ്ടുപോകലൊക്കെ. അവനൊരു ഒറ്റക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ എടുത്ത് കയറ്റിയിട്ട് വണ്ടിമ്മ കയറ്റിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇനി അവനെ വണ്ടിമ്മന്ന് ഒറ്റയ്ക്ക് അവന് ഇറങ്ങാനും കഴിയില്ല. അതും വേണം ഞാൻ തന്നെ സഹായിക്കണം. ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുവരൽ. വണ്ടിമ്മൽ ഞാൻ കൊണ്ടുവരലാണ്. ഇനി ഇവിടുന്ന് ഒറ്റയ്ക്ക് അവന് ഇറങ്ങാനോ നടക്കാനൊന്നും കഴിയില്ല. വണ്ടിമ്മന്ന് ഞാൻ എടുത്തിട്ട് താഴത്തേക്ക് വെച്ചിട്ട് വേണം ഞാൻ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോകാൻ.
ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ കണ്ണീർ പണമില്ലാത്തതിന്റെ പേരിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ വീണാൽ, പ്രിയപ്പെട്ടവരെ, ആ കണ്ണീര് വീണാൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമുക്ക് സമാധാനം കിട്ടില്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ അമ്മ നൊളോളിച്ചത് കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നില്ല. ഇപ്പം എല്ലാം സഹായിക്കണം. എനിക്ക് വീണാൽ നീക്കാൻ പോലും കഴിയൂല.
ഇറങ്ങി പുറപ്പെടണം. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു കൊല്ലം ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ചികിത്സക്ക് ആവശ്യമാണ്. നാല് കൊല്ലം ചികിത്സ നടത്തണമെങ്കിൽ മൂന്ന് കോടി രൂപ. ഒരു രൂപ എടുക്കാൻ കഴിയാത്ത ഈ കുടുംബം എന്തു ചെയ്യും പ്രിയപ്പെട്ടവരെ? ഞാനിപ്പം പറയുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ മുതുവല്ലൂർ പഞ്ചായത്തിലെ മുതുപ്പറമ്പിലെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നു മോന് നിങ്ങളുടെ കരുണ വേണം, നിങ്ങളുടെ സഹായം വേണം. S M A എന്ന് പറയുന്ന സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന് പറയുന്ന അപൂർവങ്ങളിൽ അപൂർവമായ രോഗം പിടിപെട്ട് ഈ പ്രിയപ്പെട്ട പൊന്നു മോനെ തളർത്തിക്കളഞ്ഞിരിക്കുകയാണ്. ശരീരത്തിന്റെ താഴേക്ക് ഒരു ചലനവുമില്ലാതെ, പരസ്പര സഹായമില്ലാതെ ഈ പ്രിയപ്പെട്ട പൊന്നുമോന് നടക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, ഈ മുതുപ്പറമ്പിലെ പാമ്പോടൻ സൈനുദ്ദീൻ എന്ന് പറയുന്ന പ്രവാസിയായിട്ടുള്ള പ്രിയപ്പെട്ടവന്റെ പൊന്നുമോനാണ് ഈ മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ. ഇനി ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ അപകടത്തിലാണ്. വളരെ ദയനീയമായി അവന്റെ ഓരോ ചലനങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രൂപത്തിൽ നിന്നിരുന്ന ആ പ്രിയപ്പെട്ടവൻ ഇന്ന് എല്ലുകൾ വളഞ്ഞ് പ്രയാസത്തിലേക്ക് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രിയപ്പെട്ടവന് ചികിത്സ നൽകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ഇവന് കൃത്യമായ ഡോസ് മരുന്ന് നൽകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഇവന്റെ ജീവൻ രക്ഷ ഡോസ് മരുന്ന് നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവനെ മുന്നിൽ നിർത്തി ഞാൻ പറയുന്നു, ഇവന്റെ ജീവൻ അപകടത്തിലാണ്, ഇവൻ മരണപ്പെട്ടു പോവും. അവന് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആദ്യ ഡോസ് ദിവസങ്ങൾക്കകം നൽകണം പ്രിയപ്പെട്ടവരെ. മൂന്ന് കോടി രൂപ നാല് വർഷത്തെ ചികിത്സയ്ക്ക് നമ്മൾ അടിയന്തരമായി സമാഹരിക്കണം.
എന്നോട് ഓൻ പറയാണ്, ഉമ്മച്ചി നിങ്ങൾക്ക് ഇന്നെ പള്ളുള്ള സമയത്തെങ്കിലും അസു അസുഖമുണ്ടോ നോക്കിക്കൂടേനോ, എനിക്ക് ഇങ്ങനെ അസുഖമായി ഇവിടെ റൂമിൻ്റെ ഉള്ളിൽ നിൽക്കൂലേ ഉമ്മച്ചി, നമുക്ക് കൊന്നൂടേനെ ഉമ്മച്ചി പള്ളേന്നൊക്കെ പറഞ്ഞപ്പോ കേട്ടപ്പോ എനിക്ക്
ഓന് വരുന്നതും പോണതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമാണ് വരുന്നത്.
ഞങ്ങൾ പീട്ടിക്കൊക്കെ പോകുമ്പോൾ ഓൻ ഞങ്ങളെങ്ങനെ നോക്കിക്കും. ഓനക്കുള്ള ആഗ്രഹങ്ങളൊക്കെ ചാടി കളിക്കണം, ഓടണം എന്നൊക്കെ ആഗ്രഹങ്ങളിൽ കഴിയണ എല്ലാവരും ഷാമിലിനെ സഹായിക്കും.
കൊണ്ടുവരുന്നതും ഇറക്കണൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും.
അവൻ്റെ അസുഖം മാറണം, അതിനെല്ലാവരും സഹായിക്കണം.
പണ്ട് ഇതിൽ കൂടെയൊക്കെ നടന്ന് മണ്ടി നടന്ന കുട്ടിയാണ്, പക്ഷെ ഇപ്പോൾ ഇവിടെ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പം എല്ലാവരും സഹായിക്കണം.
ഞങ്ങൾ നെഞ്ചു പൊട്ടിയാണ് പറയുന്നത്, ഞങ്ങളുടെ ഷാമിൽ മോനാണ്, നിങ്ങൾ സഹായിക്കണം.
നമ്മൾ ഓരോരുത്തർ ഓരോ രൂപ വെച്ച് സംഭരിച്ചാലും ഇവൻ്റെ രോഗത്തിനുള്ള പൈസ നമുക്ക് സഹകരിക്കാവുന്നതാണ്.
ചികിത്സക്ക് ആവശ്യമാവുന്ന ഭീമമായ ഒരു സംഖ്യ സ്വരൂപിക്കപ്പെടണം. അതുകൊണ്ട് എല്ലാ പ്രസ്ഥാന ബന്ധുക്കളും മറ്റ് ആളുകളൊക്കെ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടിൻ്റെ ചികിത്സക്ക് ആവശ്യമാവുന്ന സഹായത്തിലേക്ക് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം പ്രത്യേകമായി ഉണർത്തുന്നു.
എല്ലാ സഹായങ്ങളും എല്ലാ ഉദാരമതികളും ചെയ്തു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ആ കാര്യങ്ങൾ ഷമീർ അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നു. എല്ലാവരുടെയും സഹായ സഹായങ്ങളുണ്ടായി ഇതിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഷാമിലിൻ്റെ അസുഖത്തെ അള്ളാഹു ഭേദപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിന് സഹകരിക്കണമെന്ന തങ്ങളുടെ ആഹ്വാനം ശിരസ വഹിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കുകയാണ്.
കൗമാരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നാട്ടുകാരെല്ലാം കൂടി ഏറ്റെടുത്തിട്ടുള്ളത്. ആ മഹാദൗത്യത്തിന് എം എൽ എ എന്നുള്ള നിലക്ക് ഞാനും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാ ജനപ്രതിനിധികളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മതജാതി ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് ചേരി
സാമ്പത്തിക സ്രോതസ്സില്ലാത്തതിൻ്റെ പേരിൽ ഒരു പൊന്നുമോൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകുന്നത് കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്.
ഒരിക്കലും സങ്കടപ്പെടരുത് കേട്ടോ, ഒരിക്കലും സങ്കടപ്പെടരുത്.
നിങ്ങളെല്ലാവരും ഇറങ്ങിയാൽ, കേരളത്തിൽ ഇത് കാണുന്ന ഒരുപാട് സംഘടനകളും പ്രിയപ്പെട്ട ആളുകളും ഒന്നിറങ്ങിയാൽ മലപ്പുറം ജില്ലയിലെ ഏത് മുക്കിലും മൂലയിലും വരാൻ ഞാൻ റെഡിയാണ്. ഭിക്ഷ യാചിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ യാചന നടത്താൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ആരോഗ്യം മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് കൂടെ നിന്ന് തന്നാൽ മതി. നിങ്ങളൊന്ന് കൈ ചേർത്ത് പിടിച്ചാൽ മതി. ഈ പ്രിയപ്പെട്ട പൊന്നുമോനെ രക്ഷപ്പെടുത്താനുള്ള വലിയ പോരാട്ടം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂരിൽ മുതുപ്പറമ്പിൽ ഈ പൊന്നുമോൻ ഇങ്ങനെ പ്രയാസത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ പൊന്നുമോനെ ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് നല്ല രൂപത്തിൽ സ്കൂളിൽ പോവാനും ആരോഗ്യത്തോടു കൂടി ആരോഗ്യത്തോടുകൂടി ചങ്ങായിമാരോടൊപ്പം സ്കൂളിൽ പോവാനും ഒരു അവസരം നൽകാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, ലോകരക്ഷിതാവായ നാഥനെ ഓർത്തുകൊണ്ട് നിങ്ങളെ മുന്നിൽ യാചിക്കുകയാണ്.
പ്രിയപ്പെട്ട ഷാമിൽ മോനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ സർവാത്മന പിന്തുണ നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബാബുരാജ് ആണ്. എൻ്റെ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പാമ്പോടൻ സൈനുദ്ദീൻ എന്നവരുടെ മകൻ മുഹമ്മദ് ഷാമിലിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്.
ഷാമിലിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. സ്പോർട്സിനാണെങ്കിൽ അതീവ താല്പര്യമുള്ള കുട്ടിയാണ്.
നാട്ടുകാരെ കൊണ്ട് മാത്രം ഈ ഒരു വലിയ സംഖ്യ പിരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്.
ഞങ്ങളെല്ലാവരും മഹല്ലടിസ്ഥാനത്തിൽ തന്നെ ഇതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഇത് സ്വന്തം അനിയനായി കണ്ടുകൊണ്ട് പരമാവധി സഹായം ഷാമിലിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യണം.
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ പണം സ്വരൂപിച്ച് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചികിത്സാ സഹായ കമ്മിറ്റി നാട്ടുകാരെല്ലാം കൂടി കൂടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും മുന്നിൽ കൈ നീട്ടാണ് എൻ്റെ നിനക്ക്. ഞങ്ങൾ മുന്നിയാക്ക് കിട്ടണം, നിങ്ങൾ തരണം.
എല്ലാവരും സഹായിക്കണമെന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി അപേക്ഷിക്കുകയാണ്.
എൻ്റെ ഉമ്മ മരിക്കുമ്പോൾ എൻ്റെ എന്നെയും കൂടി ആ കബറിലേക്ക് ഉന്തിയിടണം എന്ന് പറഞ്ഞേക്കാണ് ഈ മോന. അപ്പം ഈ കുഞ്ഞു മനസ്സിൻ്റെ വേദന എത്രയുണ്ടെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
മുഹമ്മദ് ഷാമിലിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആപ്പിൾ I ഡിയിലൂടെയും അതേപോലെ തന്നെ പ്ലേ സ്റ്റോറിലൂടെ ഒക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാവണം എന്നുള്ളത് കൊണ്ടാണ് ആപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ആര് പൈസ അയച്ചാലും അത് കൃത്യമായി ആപ്പിലൂടെ അയച്ചാൽ നിങ്ങൾക്ക് നിലവിൽ വന്ന തുകയും നിങ്ങൾ അയച്ച തുകയും അതിൻ്റെ റെസിപ്റ്റും കിട്ടി വളരെ സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ആപ്പിൻ്റെ പേരും ആപ്പിൻ്റെ ലിങ്കും അതിൻ്റെ എല്ലാതര പിന്നെ ഡീറ്റെയിൽസും കൃത്യമായി കൊടുക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകം പ്രത്യേകം അത് ഗൗരവത്തിലെടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.